ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെപ്രസെൻറ്റേഷനാണ് സമൂഹത്തിന്റെ, അല്ലേ? 10-20 പേരതിനകത്തുണ്ടെങ്കിൽ പല ജാതിയിൽ നിന്നും പല മതത്തിൽ നിന്നും പല വിശ്വാസത്തിൽ നിന്ന്, അല്ലേ, പല തോട്ട് പ്രോസസ്സിൽ നിന്നൊക്കെ വരുന്നവരാണ്. അവരുടെ ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം പലതാണ്. അങ്ങനെയുള്ളവർ ഒരു വീട്ടിനകത്ത് ഒരുമിച്ചുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അവരുടെ സർവൈവലും ഒക്കെയാണ് ഈ ഒരു ഗെയിം. ഇവിടെ ഇന്നലെ UK Lakshmi ആദിലയ്ക്കും നൂറയ്ക്കും എതിരെ നടത്തിയൊരു പരാമർശമുണ്ട്. ഇവർക്ക് ഈ സമൂഹത്തിലിറങ്ങി നടക്കാൻ പറ്റുമോ? വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്നവരാണോ? ജോലി ചെയ്തിട്ടാണോ ഇവറ്റകൾ ജീവിക്കുന്നത് എന്നുള്ളൊരു കുറച്ച് പരാമർശങ്ങൾ നടത്തി. പക്ഷേ ലൈവിലും അതുപോലെ തന്നെ എപ്പിസോഡിലും ഇത് ലക്ഷ്മി പറയുന്നുണ്ടെങ്കിൽ പോലും ആർക്കും അതങ്ങനെ മനസ്സിലായിട്ടില്ല. ഏറ്റവും വലിയൊരു പ്രശ്നമാക്കേണ്ടിയിരുന്ന പ്രശ്നത്തെ ആരും അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇതിന്ന് സമൂഹ മാധ്യമങ്ങളിലെല്ലാം വൈറലാണ്, ചർച്ചകൾ ചെയ്യപ്പെടുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അനുമോള് ഈ പ്രാവശ്യം നോമിനേഷൻ നടത്തിയപ്പോൾ ലൈവ് കണ്ടവർക്കറിയാം, അനുമോള് ആദിലേനെ നോമിനേറ്റ് ചെയ്യണ സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് കാര്യങ്ങളിനകത്ത് ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞത്, ആദില കമ്മ്യൂണിറ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, കമ്മ്യൂണിറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളിൽ അനു അഭിപ്രായം പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഉള്ള ദേഷ്യം ആദിലൊക്കെ അവളോട് ഉണ്ട് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കമ്മ്യൂണിറ്റി എന്നൊരു കാര്യം ചോദിച്ചുകൊണ്ട് തന്നെ ബിഗ് ബോസ് എപ്പിസോഡിൽ അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ സാധനം ഇട്ടിട്ടുള്ളൂ. ഈ കമ്മ്യൂണിറ്റിയുടെ കാര്യം അനു പറഞ്ഞതിട്ടില്ല, ലൈവിൽ അത് വ്യക്തമായിട്ട് കണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കും ഇന്നലെ ലക്ഷ്മി ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് അത് നമ്മളിലോട്ട് എത്തിച്ചത്? കാരണം അവർക്കത് ഒരു കണ്ടന്റാണ്. ഇത് ചർച്ച ചെയ്യപ്പെടും, ഇത് ആ സമൂഹത്തിൽ ആളിക്കത്തും, ഇതിനെ വിമർശിച്ചും അതിന് നന്നായിട്ടുള്ള രീതിനകത്ത് ഉള്ള പ്രതികരണങ്ങളുണ്ടാവും, അല്ലേ? അനുകൂലിച്ചും പ്രതികൂലിച്ചുള്ള പ്രതികരണങ്ങളുണ്ടാവും. ബിഗ് ബോസ് ഇനിയും ജനങ്ങളിലോട്ട് എത്തും. അത് തന്നെയാണ് ബിഗ് ബോസിൻ്റെ അജണ്ട. ഇവിടെ ലാലേട്ടൻ അനീഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യം സ്ത്രീ വിരുദ്ധൻ എന്നാണ്. പക്ഷേ ഇന്ന് വരെ നമ്മളൊരു സ്ത്രീ വിരുദ്ധതയും അനീഷിൽ നിന്ന് കണ്ടിട്ടില്ല. പക്ഷേ ലക്ഷ്മീനെ ഇൻ്റർവ്യൂ ചെയ്യണ സമയത്ത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ കൺസേൺ ഇങ്ങനെ ആയിരിക്കാം, ആദില നൂറയ്ക്കെതിരെ കളിക്കാൻ പറ്റുന്ന ഒരാളായിട്ടാണ് ഇവിടെ ലക്ഷ്മിനെ എടുത്തിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ അഭിലാഷ് അങ്ങനെയായിരുന്നു, അല്ലേ? കഴിഞ്ഞ മുന്നത്തെ സീസണിനകത്ത് ഇന്നലെ വന്നത് അഭിഷേക് അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായത്. ഇന്നലെയും അഭിഷേക് വരുന്ന സമയത്ത് ആദിലിനെയും നൂറേനെയും മൈൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു അഭിഷേക് വന്നതിന് ശേഷമായിരിക്കാം തൻ്റെ ഗെയിം ലക്ഷ്മി മനസ്സിലാക്കി അവിടെ എന്താ പറയുക ഗെയിം നടത്താനായിട്ട് ഒരുങ്ങിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും ദിവസമില്ലാത്തൊരു മാറ്റം ലക്ഷ്മിയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ വീട്ടിനകത്ത് എത്ര പേർക്ക്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനകത്ത് എത്ര പേർക്ക് ആദില നൂറ എന്ന് പറയുന്ന അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ അംഗീകരിക്കാൻ പറ്റും?
ഒരു 1% 2% ആൾക്കാർ മാത്രമാണ് ഇന്നും ആ ലെവലിലോട്ട് അവരുടെ ചിന്താഗതി മാറ്റിയിട്ടുള്ളത്. ബാക്കി 99% ആൾക്കാർക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇഷ്ടമല്ലെന്നേ, ആരും അതിനെ അംഗീകരിക്കുന്നൊന്നുമില്ല. നമ്മളിവിടെ കാണേണ്ട ഒരു വശമുണ്ട്, അവർ അവരുടെ ലൈഫ് അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. രണ്ടുപേർക്കും വെൽ ജോലിയുണ്ട്, വെൽ സെറ്റിൽഡാണ്, അവർ പണിയെടുത്ത് ജീവിക്കുന്നുണ്ട് അല്ലേ. അവർ ഇങ്ങനൊരു ജീവിതം തിരഞ്ഞെടുത്തത് അവരുടെ കുറ്റമായിട്ട് തന്നെ നമുക്ക് തോന്നുമോ? എൻ്റെ ഒരു കൺസെൻറ്റ് പറയാം കേട്ടോ. ഇങ്ങനെയുള്ള ജീവിതം ജീവിക്കുന്നവർ ഒരിക്കലും എനിക്കിതേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് ജീവിതത്തിലോട്ട് പോണവരല്ല. അവരെ കൊണ്ട്, അതായത് ഇപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും ഒരു ബോയിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരോടൊപ്പമുള്ളൊരു സെക്ഷൽ ലൈഫ് ജീവിക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതിലൊരു ബോയിനാണ് എടുത്തെങ്കിൽ നരകപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം അതിലേക്ക് ജീവിക്കേണ്ടി വരും. അതിലൊരു ലെസ്ബിയൻ മാത്രമാണെങ്കിൽ. ഇവിടെ ലെസ്ബിയൻ ഉണ്ട്, ബയോസെക്ഷൽ ഉണ്ട്, അതുപോലെ തന്നെ ഗേ ഉണ്ട് അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിനകത്ത് തീർത്തും പറയാം, ലെസ്ബിയനായിട്ടുള്ള ഒരാൾ ലെസ്ബിയനായിട്ടുള്ള ഒരാളെ തന്നെ കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. ഗേ ആയിട്ടുള്ള ഒരാൾ ഗേ ആയിട്ടുള്ള ഒരാളെ തന്നെ കല്യാണം കഴിക്കുന്നതാണ് നല്ലത്. ഇതൊരിക്കലും ഇത് ഇവരുടെ ഹോർമോൺ ചേഞ്ചിലാണ് വ്യത്യാസങ്ങളൊന്നുമല്ല. ഇവർക്ക് എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാറാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ എന്ന്. അതല്ല, അങ്ങനെയൊന്നും ഇത് മാറ്റാൻ പറ്റില്ല. ഇതൊക്കെ ഈ നമ്മുടെ സമൂഹത്തിൽ പണ്ട് തുടങ്ങിയുള്ള ആൾക്കാരൊക്കെ തന്നെ അവരൊക്കെ നരകപൂർണ്ണമായിട്ടുള്ള ജീവിതം ജീവിച്ചിട്ടുള്ളവർ തന്നെയാണ്. അതിൽ നിന്നൊക്കെ ചിറക് പൊട്ടിച്ചിറങ്ങുന്നവരാണ് ഇപ്പം നമ്മളുടെ മുന്നിലിരിക്കുന്ന ആദിലയും നൂറയൊക്കെ പൂമ്പാറ്റകളായിട്ട് പറന്ന് നടക്കുക അല്ലേ. ഇന്നും ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ജീവിതത്തിനകത്ത് എപ്പോഴും നമ്മളൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ അയാൾക്ക് കാശുണ്ടോ, എന്താ പറയുക, സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉണ്ടോ എന്നൊക്കെ നമ്മുടെ വീട്ടുകാർ നോക്കും. പക്ഷെ നമ്മൾ നോക്കുന്നത് എങ്ങനെ, അയാൾക്ക് എന്നെ മനസ്സിലാവുന്നുണ്ടോ, എന്നെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ, എന്നെ കരുതാൻ പറ്റുന്നുണ്ടോ, തിരിച്ചെനിക്ക് അയാൾക്കത് കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അതാണ് ആ ബന്ധം. സ്നേഹിക്കാൻ ലിംഗമോ എന്താ പറയുക ജാതിയോ മതമോ ഒന്നും ആവശ്യമില്ല. സ്നേഹിക്കുന്ന രണ്ട് ആത്മാക്കളാണ്. അവർക്ക് പരസ്പരം എന്താ പറയുക, അവരൊരുമിച്ചുണ്ടാവുന്ന സന്ദർഭത്തിനകത്ത് മറ്റെവിടെ നിന്നും കിട്ടാത്ത സന്തോഷവും സമാധാനവും സാറ്റിസ്ഫാക്ഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ജീവിതം. അതാണ് അയാളുടെ പാർട്ട്ണർ. ആ ഒരു പാർട്ട്ണർ ഏത് എന്താ പറയുക ഓപ്പോസിറ്റ് സെക്ഷലാണെന്നോ അല്ലെങ്കിൽ സെയിം ജെൻഡർ ആണെന്നൊക്കെ നമ്മൾ നോക്കണം എന്തിനാ? എനിക്കൊരു പെണ്ണിനോടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഞാൻ ആ പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതം എത്രത്തോളം ഹാപ്പി ആയിരിക്കും, സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. ആദിലയും നൂറയും അവരുടെ ജീവിതത്തിൽ അത്രയും സാറ്റിസ്ഫൈഡ് ആയത് അവർ കറക്റ്റ് റൈറ്റ് ആയിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ടിട്ടാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ സമൂഹം പ്രോഗ്രസീവ് ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ലക്ഷ്മി വലിയൊരു സമൂഹത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് വന്ന ഒരാളാണ്.
ലക്ഷ്മിക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ടാവാനായിട്ട് ഒരു ചാൻസും ഇല്ല. ഇതൊരു കണ്ടൻറ്റാണ്. ഈ കണ്ടൻറ്റ് സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് അവരിത് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മുടെ ഒപ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം എന്താ വേണ്ട നമുക്ക്? അങ്ങനെയുള്ളവർ, അത് സെയിം ജെൻഡറാണ്, നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരാൾ സെയിം ജെൻഡറിലുള്ള ഒരാളെയാണ് സ്നേഹിക്കണമെങ്കിൽ അവരൊരുമിച്ച് ജീവിക്കട്ടെടോ. നമ്മളെന്തിനാടോ വിലം പിടിച്ച് ഒരു മനുഷ്യൻ്റെ സന്തോഷത്തെ ഇല്ലാണ്ടാക്കുന്നത്? ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ. ചിലപ്പോൾ ഇതിനോട് ഒരുപാട് പേർക്ക് എതിരഭിപ്രായം ഉണ്ടാവാം. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching me.